മുഖ്യമന്ത്രി പറഞ്ഞതാണ് കറക്റ്റ്. ഇപ്പോഴത്തെ അവസ്ഥ കറിവേപ്പില പോലെ, എല്ലാ പോഷണ ഗുണങ്ങളും ഊറ്റുന്നെന്ന് തിരിച്ചടിച്ച് പി വി അൻവർ. കറിവേപ്പില ഏറെ പോഷക ഗുണമുള്ളതാണെന്നും കറിവേപ്പില ഏത് കറിയിലിട്ടാലും സ്വാദ് കൂടുമെന്നും മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് മറുപടി നൽകി P V Anvar. P V Anvar കറിവേപ്പില ആണെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. നിലമ്പൂരിൽ അൻവർ ഒരു വിഷയമേ അല്ലെന്നും അൻവറിനെ കറിവേപ്പില പോലെ കളഞ്ഞെന്നും ആർക്കും വേണ്ടെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പരിഹാസം. ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതാണ് കറക്റ്റ്. ഇപ്പോഴത്തെ എന്റെ അവസ്ഥ കറിവേപ്പില പോലെയാണ്, അതിലെ എല്ലാ പോഷണ ഗുണങ്ങളും ഊറ്റുന്നത് പോലെയാണല്ലോ എന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് ശക്തനാണോ അല്ലയോ എന്ന് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാമെന്നും പി വി അൻവർ പ്രതികരിച്ചു. സ്വരാജിന് മത്സരിക്കാമല്ലോ എന്നും താൻ ഉയർത്തിക്കൊണ്ടുവന്ന പിണറായിസത്തിനെതിരെ വികാരം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിലുണ്ടാവുമെന്നും അൻവർ കൂട്ടിച്ചേർത്തു. സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു പി വി അൻവർ. അതേസമയം ഒരു പകൽ കൂടി കാത്തിരിക്കാൻ യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അതിനാൽ ഇപ്പോൾ പ്രഖ്യാപനമില്ലെന്നും പി വി അൻവർ പറഞ്ഞു. ഈ പകൽ കൂടി കാത്തിരിക്കണമെന്ന് ഇത്രയും ആളുകൾ പറയുമ്പോൾ എനിക്കത് മുഖവിലക്കെടുക്കാതിരിക്കാൻ കഴിയില്ലെന്നും മാന്യമായൊരു പരിഹാരം പ്രതീക്ഷിക്കുന്നുവെന്നും അൻവർ വ്യക്തമാക്കി. P V Anvar U D F വിഷയത്തിൽ ചർച്ചകൾ തകൃതിയായി നടക്കുന്നതായും വിവരമുണ്ട്. ഘടകകക്ഷിയാക്കാമെന്നതിൽ ഉറപ്പ് ലഭിച്ചതായാണ് സൂചന. സാമുദായിക നേതാക്കളുമായും ചർച്ച നടക്കുന്നു. യു ഡി എഫിന്റെ പൂർണ്ണ ഘടകകക്ഷിയാക്കിയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇന്നലെ ചേർന്ന തൃണമൂൽ കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനിച്ചിരുന്നു.